Smart PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 ജൂലൈ മാസം 1-ാം തീയതിയും 2-ാം തീയതിയും പത്രത്തിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ 30-ാമത് കരസേനാ മേധാവി ആരാണ്? ആരാണ് ഇന്ത്യയുടെ 30-ാമത് കരസേനാ മേധാവി? ആരാണ്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. അപ്പോൾ ഇന്ത്യയുടെ 30-ാമത് കരസേനാ മേധാവി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. നാവികസേനാ മേധാവി ആരാണ്? അഡ്മിറൽ ദിനേശ് ത്രിപാഠിയാണ്. നാവികസേനാ മേധാവി ആരാണ്? അഡ്മിറൽ ദിനേശ് ത്രിപാഠിയാണ്. വ്യോമസേനാ മേധാവി ആരാണ്? VR ചൗധരിയാണ്. സംയുക്ത സൈനിക മേധാവി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അനിൽ ചൗഹാനാണ്. അപ്പോൾ ഇന്ത്യയുടെ 30-ാമത് കരസേനാ മേധാവി ആരാ? ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. 30-ാമത് കരസേനാ മേധാവിയാണ് ആര്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. രണ്ടാമത്തെ ചോദ്യം, 2024 ജൂലൈയിൽ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സിന്റെ ചെയർമാനായി നിയമിതനായ വ്യക്തി. 2024 ജൂലൈയിൽ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സിന്റെ ചെയർമാനായി നിയമിതനായ വ്യക്തി ആരാണ്? രവി അഗർവാൾ. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? 2024 ജൂലൈയിൽ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സിന്റെ ചെയർമാനായി നിയമിതനായ വ്യക്തി ആരാണ്? രവി അഗർവാൾ. മൂന്നാമത്തെ ചോദ്യം, SBIയുടെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ആരാണ് SBIയുടെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ആരാണ്? CS Shetty. അപ്പോൾ SBIയുടെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? CS ഷെട്ടിയാണ്. നാലാമത്തെ ചോദ്യം, 3 മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കായി early childhood care and education tutor scheme ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? 3 മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കായി early childhood care and education tutor scheme ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ഹിമാചൽ പ്രദേശ്. അപ്പോൾ 3 മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കായി early childhood care and education tutor scheme ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് ഇത്? ഹിമാചൽ പ്രദേശ്. അഞ്ചാമത്തെ ചോദ്യം, പ്രമേഹം ഗുരുതരാവസ്ഥയിലെത്തി കാലുകൾ മുറിച്ചു മാറ്റുന്ന അവസ്ഥ ഉണ്ടാകാതെ രോഗികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ തമിഴ്നാട് സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, പ്രമേഹം ഗുരുതരാവസ്ഥയിലെത്തി കാലുകൾ മുറിച്ചു മാറ്റുന്ന അവസ്ഥ ഉണ്ടാകാതെ രോഗികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ തമിഴ്നാട് ആരംഭിച്ച പദ്ധതിയാണേത്? പാദം പാതുകാപ്പോം. അപ്പോൾ എന്താണ് പാദം പാതുകാപ്പോം പദ്ധതി? പ്രമേഹം ഗുരുതരാവസ്ഥയിലെത്തി കാലുകൾ മുറിച്ചു മാറ്റുന്ന അവസ്ഥ ഉണ്ടാകാതെ രോഗികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ തമിഴ്നാട് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പാദം പാതുകാപ്പോം. അഞ്ചാമത്തെ ചോദ്യം, ആറാമത്തെ ചോദ്യം, പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ച അട്ടപ്പാടിയിലെ പട്ടികവർഗ വിഭാഗത്തിലെ വനിതകൾ നിർമ്മിക്കുന്ന കുടയുടെ പേര്. പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ച അട്ടപ്പാടിയിലെ പട്ടികവർഗ വിഭാഗത്തിലെ വനിതകൾ നിർമ്മിക്കുന്ന കുടയുടെ പേര് എന്താണ്? കാർത്തുമ്പി കുടകൾ. അപ്പോൾ പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ച അട്ടപ്പാടിയിലെ പട്ടികവർഗ വിഭാഗത്തിലെ വനിതകൾ നിർമ്മിക്കുന്ന കുടയാണിത്, കാർത്തുമ്പി കുടകൾ. അടുത്ത ചോദ്യം, അടുത്തിടെ ഹിമാലയത്തിൽ നിന്നും കണ്ടെത്തിയ ഡിഡിമോകാർപ്പസ് ജാനകിയെ എന്ന സസ്യത്തിന് ഏത് ശാസ്ത്രജ്ഞയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? അടുത്തിടെ ഹിമാലയത്തിൽ നിന്നും കണ്ടെത്തിയ ഡിഡിമോകാർപ്പസ് ജാനകിയെ എന്ന സസ്യത്തിന് ഏത് ശാസ്ത്രജ്ഞയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? ആരുടെയാണ്? Doctor E Janaki Ammal. ആരുടെ പേരാണ്? ഡോക്ടർ ഇ ജാനകി അമ്മാളുടെ പേരാണ് ഡിഡിമോകാർപ്പസ് ജാനകി എന്ന സസ്യത്തിന് നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സസ്യശാസ്ത്രജ്ഞയാണ് ആരെന്ന് പറയുന്നത്? ഈ ജാനകി അമ്മാള്. അപ്പോൾ അടുത്തിടെ ഹിമാലയത്തിൽ നിന്നും കണ്ടെത്തിയ ഡിഡിമോകാർപ്പസ് ജാനകി എന്ന സസ്യത്തിന് ഏത് ശാസ്ത്രജ്ഞയുടെ പേരാണ് നൽകിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാണ്? Doctor E Janaki Ammal. ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സസ്യശാസ്ത്രജ്ഞയായിരുന്നു ആര്? ജാനകി അമ്മാൾ. അടുത്ത ചോദ്യം, ദേശീയ ഡോക്ടർ ദിനം എന്നാണ്? നാഷണൽ ഡോക്ടേഴ്സ് ഡേ ജൂലൈ 1. അപ്പോൾ ജൂലൈ 1-ന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? നാഷണൽ ഡോക്ടേഴ്സ് ഡേ ആണ്. 2024 നാഷണൽ ഡോക്ടേഴ്സ് ഡേയുടെ തീം ചോദിച്ചു കഴിഞ്ഞാൽ healing hands caring hearts. Healing hands caring hearts എന്നുള്ളതാണ് 2024 ദേശീയ ഡോക്ടർ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ എന്നാണ് ദേശീയ ഡോക്ടേഴ്സ് ഡേ? ജൂലൈ 1-നാണ്. അടുത്ത ചോദ്യം, രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് എന്നാണ്? രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് എന്നാണ്? എന്നാണ്? 2024 ജൂലൈ 1-ന്. അപ്പോൾ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് എന്നാണ്? 2024 ജൂലൈ 1-നാണ്. IPCക്ക് പകരം ഭാരതീയ ന്യായ സംഹിതയും CRPCക്ക് പകരം ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയും എവിഡൻസ് ആക്ടിന് പകരം ഭാരതീയ സാക്ഷ്യ അധീനതയും നിലവിൽ വന്നു. ഓക്കെ, അപ്പോൾ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ വന്നത് എന്നാണ്? 2024 ജൂലൈ 1-നാണ്. IPCക്ക് പകരം ഭാരതീയ ന്യായ സംഹിതയും CRPCക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും തെളിവ് നിയമത്തിന് പകരം ഭാരതീയ സാക്ഷ്യ അധീനതയുമാണ് നിലവിൽ വന്നത്. പത്താമത്തെ ചോദ്യം, Twenty 20 cricket ലോകകപ്പ് ജേതാക്കളായ ടീം ഇന്ത്യക്ക് സമ്മാനത്തുകയായി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പ്രഖ്യാപിച്ച തുക. ട്വന്റി 20 ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കളായ ടീം ഇന്ത്യക്ക് സമ്മാനത്തുകയായി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പ്രഖ്യാപിച്ചത് എത്ര രൂപയാണ്? 125 കോടി രൂപ. 125 കോടി രൂപ. അപ്പോൾ ട്വന്റി 20 ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കളായ ടീം ഇന്ത്യക്ക് സമ്മാനത്തുകയായി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പ്രഖ്യാപിച്ചത് എത്ര രൂപയാണ്? 125 കോടി രൂപയാണ്. അടുത്ത ചോദ്യം, ഓപ്പൺ എഐയുടെ ചാറ്റ് ജിപിടിക്ക് എതിരാളിയായി വാട്സപ്പ് അവതരിപ്പിക്കുന്ന എഐ സംവിധാനത്തിന്റെ പേര്. ഓപ്പൺ എഐയുടെ ചാറ്റ് ജിപിടിക്ക് എതിരാളിയായി വാട്സപ്പ് അവതരിപ്പിക്കുന്ന എഐ സംവിധാനത്തിന്റെ പേര് എന്താണ്? Meta AI. അപ്പോൾ എന്താണ് മെറ്റ എഐ? ഓപ്പൺ എഐയുടെ ചാറ്റ് ജിപിടിക്ക് എതിരാളിയായി വാട്സപ്പ് അവതരിപ്പിക്കുന്ന എഐ സംവിധാനമാണ് മെറ്റ എഐ. അടുത്ത ചോദ്യം, ദേശീയ സീനിയർ അത്ലറ്റിക്സ് സ്വർണ്ണ മെഡൽ നേടിയ ട്രിപ്പിൾ ജമ്പ് കായിക താരം. ദേശീയ സീനിയർ അത്ലറ്റിക്സ് സ്വർണ്ണ മെഡൽ നേടിയ ട്രിപ്പിൾ ജമ്പ് കായിക താരം ആരാണ്? അബ്ദുള്ള അബൂബക്കർ. അപ്പോൾ ദേശീയ സീനിയർ അത്ലറ്റിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ ട്രിപ്പിൾ ജമ്പ് കായിക താരം ആരാണ്? അബ്ദുള്ള അബൂബക്കർ. 2024-ലെ ലിയോൺ മാസ്റ്റേഴ്സ് ചെസ് കിരീട ജേതാവ്. 2024-ലെ ലിയോൺ മാസ്റ്റേഴ്സ് ചെസ് കിരീട ജേതാവ് ആരാണ്? വിശ്വനാഥ് ആനന്ദ്. ഇപ്പൊ 2024-ലെ ലിയോൺ മാസ്റ്റേഴ്സ് ചെസ് കിരീട ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് വിശ്വനാഥ് ആനന്ദാണ്. അടുത്ത ചോദ്യം, ഏഷ്യൻ ഗെയിംസിലെ പുതിയ മത്സര ഇനം ഏതാണ്? ഏഷ്യൻ ഗെയിംസിൽ ഉൾപ്പെടുത്തിയ പുതിയ മത്സര ഇനം ഏതാണ്? യോഗയാണ് കേട്ടോ. അപ്പോൾ ഏഷ്യൻ ഗെയിംസിലെ പുതിയ മത്സര ഇനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? യോഗയാണ്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത സ്ഥലം ഏതാണ്? ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത സ്ഥലം മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയാണ് കേട്ടോ. അപ്പോൾ ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത സ്ഥലം ഏതാണ്? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, സർവകലാശാലകളിലെ വൈസ് ചാൻസലർ എന്നതിന് പകരം കുലഗുരു എന്ന് വിളിക്കാൻ തീരുമാനിച്ച മന്ത്രിസഭ ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? സർവകലാശാലകളിലെ വൈസ് ചാൻസലർ എന്നതിന് പകരം കുലഗുരു എന്ന് വിളിക്കാൻ തീരുമാനിച്ച മന്ത്രിസഭ ഏത് സംസ്ഥാനത്തിൻ്റെയാണ്? മധ്യപ്രദേശ്. ഏത് സംസ്ഥാനത്തെയാണ്? മധ്യപ്രദേശിന്റെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടെ റിവൈസ് ചെയ്യാം. നമ്മൾ ആദ്യം പറഞ്ഞു ഇന്ത്യയുടെ 30ാമത് കരസേനാ മേധാവി ആരാണ്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. നാവികസേനാ മേധാവി ആരാണ്? അഡ്മിറൽ ദിനേശ് ത്രിപാഠിയാണ്. വ്യോമസേനാ മേധാവി VR ചൗധരിയാണ്. സംയുക്ത സൈനിക മേധാവി പറഞ്ഞു ആരാണ്? അനിൽ ചൗഹാനാണ്.
രണ്ടാമത്തെ ചോദ്യം, 2024 ജൂലൈയിൽ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സിന്റെ ചെയർമാനായി നിയമിതനായ വ്യക്തി ആരാണ്? രവി അഗർവാൾ. SBIയുടെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? CS Shetty. 3 മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കായി Early Childhood Care and Education Tutor Scheme ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. പ്രമേഹം ഗുരുതരാവസ്ഥയിലെത്തി കാലുകൾ മുറിച്ചു മാറ്റുക എന്ന അവസ്ഥ ഉണ്ടാകാതെ രോഗികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ തമിഴ്നാട് ആരംഭിച്ച പദ്ധതിയാണ് പാദം പാതുകാപ്പോം. പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ച അട്ടപ്പാടിയിലെ പട്ടികവർഗ വിഭാഗത്തിലെ വനിതകൾ നിർമ്മിക്കുന്ന കുടയുടെ പേര് എന്താണ്? കാർത്തുമ്പി കുടകൾ. അടുത്തിടെ ഹിമാലയത്തിൽ നിന്നും കണ്ടെത്തിയ ഡിഡിമോകാർപ്പസ് ജാനകി എന്ന സസ്യത്തിന് ഏത് ശാസ്ത്രജ്ഞയുടെ പേരാണ് നൽകിയത്? ആരുടെയാണ്? Doctor E Janaki Ammal. ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സസ്യശാസ്ത്രജ്ഞയാണ് ആര്? ജാനകി അമ്മാൾ. അടുത്തത് നാഷണൽ ഡോക്ടേഴ്സ് ഡേ എന്നാണ്? ജൂലൈ 1-നാണ്. 2024 പ്രമേയം എന്താണ്? ഹീലിംഗ് ഹാൻഡ്സ് കെയറിംഗ് ഹാർട്സ് എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് എന്നാണ്? എന്നാണ്? 2024 ജൂലൈ 1-നാണ്. IPCക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, CrPCക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, തെളിവ് നിയമത്തിന് പകരം ഭാരതീയ സാക്ഷ്യ അധീനതയും നിലവിൽ വന്നു. അടുത്ത ചോദ്യം, 2020 ലോകകപ്പ് ജേതാക്കളായ ടീം ഇന്ത്യക്ക് സമ്മാനത്തുകയായി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പ്രഖ്യാപിച്ചത് എത്ര രൂപയാണ്? 125 കോടി രൂപ. ഓപ്പൺ AIയുടെ ChatGPTക്ക് എതിരാളിയായി വാട്സപ്പ് അവതരിപ്പിക്കുന്ന AI സംവിധാനത്തിന്റെ പേര് എന്താണ്? Meta AI. ദേശീയ സീനിയർ അത്ലറ്റിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ ട്രിപ്പിൾ ജമ്പ് കായിക താരം ആരാണ്? അബ്ദുള്ള അബൂബക്കർ. 2024 ലിയോൺ മാസ്റ്റേഴ്സ് ചെസ് കിരീട ജേതാവ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? വിശ്വനാഥൻ ആനന്ദാണ്. ഏഷ്യൻ ഗെയിംസിലെ പുതിയ മത്സര ഇനം ഏതാണ്? യോഗയാണ്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത സ്ഥലം ഏതാണ്? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയാണ്. അവസാനത്തെ ചോദ്യം, സർവകലാശാലകളിലെ വൈസ് ചാൻസലർ എന്നതിന് പകരം കുലഗുരു എന്ന് വിളിക്കാൻ തീരുമാനിച്ച മന്ത്രിസഭ ഏത് സംസ്ഥാനത്തിന്റെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനത്തിന്റെയാണ്? മധ്യപ്രദേശ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫയേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.